അടുത്തകാലത്തായി മലയാളികൾ ബീച്ചുകളിലടക്കം ഉല്ലസിക്കാനെത്തുമ്പോൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഒന്നാണ് പാനിപൂരി. മുൻപ് ഉത്തരേന്ത്യയിലാണെങ്കിലും ഇപ്പോൾ കേരളത്തിലടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാനിപൂരിക്ക് വലിയ പ്രചാരമാണുള്ളത്. ഏത് ബീച്ചുകളിൽ പോയാലും പാനിപൂരി ഇപ്പോൾ സുലഭമാണ്. എന്നാൽ പാനിപൂരിയിൽ ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് കർണാടക സർക്കാർ. ഗോബി മഞ്ചൂരിയൻ, കബാബ് എന്നിവയിൽ സിന്തറ്റിക് നിറങ്ങൾ ചേർക്കുന്നത് നിരോധിച്ചതിന് പിന്നാലെയാണ് പാനിപൂരിക്കെതിരെയും നടപടി സ്വീകരിക്കാൻ കർണാടക ആരോഗ്യ മന്ത്രാലയം ഒരുങ്ങുന്നത്. ആരോഗ്യവകുപ്പ് അടുത്തിടെ നടത്തിയ സർവേയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളമുള്ള ഇരുന്നൂറ്റി അൻപതോളം ഭക്ഷണശാലകളിൽ നിന്ന് പാനിപൂരി സാമ്പിളുകൾ ശേഖരിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. ഇതിൽ നാൽപ്പതെണ്ണം ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ brilliant blue, tartrazine, sunset yellow തുടങ്ങിയ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളുടെ സാന്നിധ്യവും ഇവയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ ചേർന്ന ഭക്ഷണം പതിവായി കഴിക്കുന്നത് അവയവങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്നു. ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു ഉറപ്പു നൽകിയിട്ടുണ്ട്. തന്റെ എക്സ് പേജിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ മാസം പഞ്ഞിമിഠായി, ഗോബി മഞ്ചൂരിയൻ, കബാബ് എന്നിവയിൽ സിന്തറ്റിക് നിറങ്ങൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പാനിപൂരി പരിശോധനയ്ക്ക് അയച്ചത് എന്ന് മന്ത്രി വ്യക്തമാക്കി. പാനിപൂരി ഭക്ഷ്യസുരക്ഷാ പരിശോധനയിൽ പരാജയപ്പെട്ടുവെന്നും കൂടുതൽ വിശകലനം നടത്തിയ ശേഷം ആരോഗ്യവകുപ്പ് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുജനങ്ങൾ ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കണമെന്നും ആരോഗ്യത്തെ ബാധിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കണമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപതോളം പാനിപൂരി സാമ്പിളുകൾ ശേഖരിച്ചതിൽ നാൽപ്പത്തി ഒന്ന് സാമ്പിളുകളിൽ കൃത്രിമ നിറങ്ങളും ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങളും കണ്ടെത്തിയെന്ന് അധികൃതർ വ്യക്തമാക്കി. സംസ്ഥാനത്തുടനീളം വിൽക്കുന്ന പാനിപൂരിയുടെ സുരക്ഷ സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്ന് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ശ്രീനിവാസ് കെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ തെരുവോര കച്ചവടശാലകളിൽ നിന്നും വിവിധ റെസ്റ്റോറന്റുകളിൽ നിന്നും ശേഖരിച്ച പാനിപൂരികളുടെ സാമ്പിളുകളാണ് സുരക്ഷാ പരിശോധനയിൽ പരാജയപ്പെട്ടത്. സിന്തറ്റിക് കളറുകൾ അമിതമായി ചേർത്ത ഷവർമകൾ വിറ്റ ഭക്ഷ്യവിൽപ്പനശാലകൾക്കെതിരെയും അധികൃതർ നടപടിയെടുത്തിട്ടുണ്ട്. പതിനേഴ് ഷവർമ സാമ്പിളുകളിൽ എട്ടെണ്ണത്തിൽ കൃത്രിമ നിറങ്ങളുടെ സാന്നിധ്യം അമിതമായ അളവിൽ ബാക്ടീരിയയും കണ്ടെത്തിയിട്ടുണ്ട്. ബ്രില്യന്റ് ബ്ലൂ, സൺസൈറ്റ് യെല്ലോ എന്നീ കെമിക്കലുകൾ ഭക്ഷ്യ സൗന്ദര്യവർദ്ധക മേഖലയിൽ ധാരാളമായി ഉപയോഗിച്ച് കാണാറുമുണ്ട്. ഇവയുടെ അമിത ഉപയോഗം ചർമ്മത്തിൽ അലർജികൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, കുട്ടികളിൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവയ്ക്ക് കാരണമാകാമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ടാട്രൈസൈൻ എന്ന കെമിക്കൽ ഭക്ഷണങ്ങളെയും പാനീയങ്ങളെയും കൂടുതൽ ആകർഷകമാക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇതും അലർജി പ്രശ്നങ്ങൾ, ആസ്മ എന്നിവയ്ക്ക് കാരണമാകും. അമിതമായ അളവിൽ ശരീരത്തിൽ എത്തുന്നത് കുട്ടികളിൽ ഹൈപ്പർ ആക്ടിവിറ്റിക്കും ചില ഘട്ടങ്ങളിൽ ക്യാൻസറിനും വരെ കാരണമാകുന്നുണ്ട്. ദിവസങ്ങൾ മുൻപാണ് ചിക്കൻ, ഫിഷ്, വെജിറ്റബിൾ കബാബുകളിൽ കൃത്രിമ നിറം ചേർക്കുന്നതിന് കർണാടക സർക്കാർ വിലക്കേർപ്പെടുത്തിയത്. ജനങ്ങളുടെ ആരോഗ്യത്തിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നവയാണ് കൃത്രിമ നിറങ്ങളെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിലക്കേർപ്പെടുത്തിയത്.
രണ്ടായിരത്തി പതിനൊന്നിലെ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം കബാബുകളുടെ നിർമ്മാണത്തിൽ ഏതു തരത്തിലുള്ള കൃത്രിമ നിറങ്ങളും ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ വർഷം മാർച്ചിൽ ഗോബി മഞ്ചൂരിയൻ, കോട്ടൺ കാൻഡി എന്നിവയിൽ കൃത്രിമ നിറം ചേർക്കുന്നതിനും കർണാടക സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. കുട്ടികളിൽ ഉൾപ്പെടെ ഇവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. റോഡാമിൻ ബി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കൃത്രിമ നിറങ്ങളുടെ സാന്നിധ്യം ഈ ഭക്ഷണങ്ങളിൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. തമിഴ്നാടും പുതുച്ചേരിയും പഞ്ഞിമിഠായി നിരോധിച്ചതും ഇതേ കാരണത്താൽ തന്നെയായിരുന്നു.